മധുര നാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
മനുഷ്യന്മാരെന്ന് പറയുന്നത് ലേശം കൗതുകം കൂടുതലുള്ള ആൾക്കാരാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം എന്തിനോടും നമുക്ക് എല്ലാവർക്കും, നമ്മൾ മനുഷ്യനാണോ, നമുക്ക് എന്തിനോടും ഒരു കൗതുകമുണ്ടാവും. ഒരുപക്ഷെ ആ കൗതുകം തീരുമ്പോൾ എന്തിനോടാണോ നമ്മൾ അമിതമായിട്ടുള്ള അഭിനിവേശം കാണിച്ചത് അതവിടെ അങ്ങോട്ട് നിലയ്ക്കും. ഒരിക്കൽ നമുക്കെല്ലാം പ്രിയപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: കൗതുകം തീർന്ന മനുഷ്യൻ മടുപ്പ് പറയില്ല, അയാൾ തിരക്കഭിനയിക്കും. എത്ര സത്യസന്ധമായിട്ടുള്ള, എത്ര കറക്റ്റായിട്ടുള്ള വാക്യങ്ങളാണെന്ന് ആലോചിച്ച് നോക്കി. അതായത് ഏതൊരു ബന്ധത്തിനകത്തും ഒരു ഫ്രഷ്നെസ് ഉണ്ട്. തുടങ്ങി കുറച്ചു കാലം, അതായത് ആ ബന്ധം തുടങ്ങി വളരെ കുറച്ചു കാലം ആ ബന്ധത്തിനൊരു ഫ്രഷ്നെസ് ഉണ്ടായിരിക്കും. ആ ഫ്രഷ്നെസ് അവസാനിക്കുന്ന സമയത്ത് എന്ത് പറ്റുമെന്നറിയാവോ? നമ്മുടെ കൗതുകം, അല്ലെങ്കിൽ നമ്മൾ ഓരോ മനുഷ്യന്റെയും ആ ബന്ധത്തിനോടുള്ള കൗതുകം അങ്ങോട്ട് തീരും. ആ കൗതുകം തീരുന്ന സമയത്ത് പിന്നീട് ഒരിക്കലും മടുപ്പാണ്, അയ്യോ എനിക്ക് നിന്നെ മടുത്തു, ഇനി വേണ്ട എന്ന് പറയില്ല. പക്ഷേ തിരക്കുകൾ ഓട്ടോമാറ്റിക്കായിട്ട് അഭിനയിച്ചു തുടങ്ങും. നമുക്കറിയാം, നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ അത്രമേൽ സ്നേഹിച്ച, നമ്മളെ അത്രമേൽ സ്നേഹിച്ച ഒരു വ്യക്തിത്വമെങ്കിലും ഉണ്ടാവും, അല്ലേ? ആ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോവുമായിരിക്കും. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു പരിഗണനയോ അല്ലെങ്കിൽ ആ ഒരു അടുപ്പമോ ഒന്നും പിന്നീട് കാണിച്ചു എന്ന് വരില്ല. അതിൻ്റെ റീസൺ അത് തന്നെയാണ്, ആ ബന്ധത്തിലുള്ള കൗതുകം, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഏറ്റവും ബേസിക് ക്വാളിറ്റി ആയിട്ടുള്ള കൗതുകം കുറച്ച് ലേശം കൂടുതലായതുകൊണ്ട് ആ ഒരു കൗതുകം അവിടെ അവസാനിച്ചു, ആ അഭിനിവേശം അങ്ങോട്ട് അടങ്ങി. ഇപ്പോൾ എന്താണ്, നമ്മളോട് മടുപ്പാണെന്ന് പറയാനും സാധ്യമല്ല, അല്ലെങ്കിൽ നമുക്ക് മടുപ്പെന്ന് പറയാനും സാധ്യമല്ല. പിന്നെ നമ്മൾ തിരക്ക് അഭിനയിച്ചു തുടങ്ങും. നമ്മൾ വിളിച്ചാൽ കോളുകൾ അറ്റൻഡ് ചെയ്യാതാകും, നമ്മൾ മെസ്സേജസ് അയച്ചാൽ റിപ്ലൈകൾ ഇല്ലാണ്ടാകും, നമ്മളത് കാണണമെന്ന് പറഞ്ഞാൽ കൂടിയും ഓരോ തിരക്കുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ബേസിക് റീസൺ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ആ ഒരു കൗതുകം അവസാനിക്കുന്നത് തന്നെയാണ്, അല്ലേ? എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മ വരുന്നൊരു സിനിമ കൂടെയുണ്ട്, അതായത് മിഥുനം എന്ന സിനിമ. അതിൽ ഉർവശിക്ക് എപ്പോഴും പരാതിയാണ്, ആഫ്റ്റർ മാരേജ്, കല്യാണശേഷം ഉർവശിക്ക് എപ്പോഴും പരാതിയാണ്, ഇപ്പോൾ എനിക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല, പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ എന്താ പറയുക തിരക്കുകൾ കാരണമാണ് എന്നുണ്ടെങ്കിലും പ്രേമിക്കുന്ന സമയത്ത് ആ ബന്ധത്തിന് ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു കൗതുകം ഉണ്ടായിരുന്നു. പക്ഷെ അതേ സമയത്ത് കല്യാണം കഴിഞ്ഞ സമയത്ത് ആ കൗതുകവും ആ ഒരു എന്താ പറയുക ആ ഒരു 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 അടുപ്പമൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും നഷ്ടപ്പെടും. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ മനഃപൂർവ്വം നഷ്ടപ്പെടുന്നതല്ല കേട്ടോ, കാരണം ലൈഫിലെ തിരക്കുകൾ കാരണമോ എങ്ങനെ വേണോ ആകാം. അങ്ങനെ വരുന്ന സമയത്താണ് ഉർവശി ആ പരാതിയിലേക്ക് പോകുന്നതും അവർ തമ്മിലുള്ള കുടുംബ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതും. ഇത് തന്നെയാണ് ഓരോ മനുഷ്യൻ്റെയും ബേസിക് ആയിട്ടുള്ള ഫാക്ടർ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞു തുടങ്ങിയത്. അത് ഓർമ്മയിൽ സൂക്ഷിക്കുകയും വേണം നമ്മൾ. മറ്റൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും എന്തിനോടും, ഇപ്പോൾ ബന്ധങ്ങളെന്ന് മാത്രമല്ല, എന്ത് കാര്യമെടുത്താലും അതിനോടൊക്കെ ഒരു കൗതുകം തോന്നും. പക്ഷേ ആ കൗതുകം എന്ന് പറയുന്നത് തീരുന്ന സമയത്ത് എന്ത് പറ്റും? പിന്നീട് നമ്മൾ എന്ത് ചെയ്യും? പല ഒഴിവ് കഴിവുകളും പറഞ്ഞു തുടങ്ങും. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിനി മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളുമൊക്കെയായി വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.